ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ സജ്ജനങ്ങളെ, രാമായണ മാസാചരണത്തിൻ്റെ 23-ാം ദിനമായ ഇന്നത്തെ പാരായണം യുദ്ധകാണ്ഡം ആദ്യം മുതൽ സമാരംഭിച്ച് 580-ാമത്തെ വരി വരെ പാരായണം ചെയ്ത് നിർത്താം. അത്രയും ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഹരേ രാമ. ശ്രീരാമസ്തുതിയിൽ തുടങ്ങി തുഞ്ചന്റെ കിളിമകൾ ഉമാമഹേശ്വര സംവാദത്തിലെ യുദ്ധകാണ്ഡം സമാരംഭിക്കുന്നു. സീതാദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഹനുമാന്റെ വിവരണം എല്ലാവർക്കും അങ്ങേയറ്റം സന്തോഷപ്രദമായിരുന്നു. ഹനുമാനെ വീണ്ടും വീണ്ടും രാമൻ അഭിനന്ദിച്ചു. രാമൻ പറയുകയാണ്, ഇത്രയും ഭയാനകമായി ഈ സമുദ്രം കടന്നു ചെന്ന് സീതയെ കാണാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ ദൈവമേ. സുഗ്രീവൻ രാമനെ സമാശ്വസിപ്പിച്ചു. പ്രഭോ, ഇക്കണ്ട വാനര സൈന്യം മുഴുവനും എന്തിനും തയ്യാറായി നിൽക്കുകയാണ്. നമുക്ക് സമുദ്രലംഘനത്തിനുള്ള ഉപായം നോക്കാം. അങ്ങ് ലങ്കയിലെത്തിക്കഴിഞ്ഞാൽ രാവണൻ കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നല്ല മുഹൂർത്തമാണ്, നമുക്ക് പുറപ്പെടാം. രാമൻ സുഗ്രീവന്റെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഹനുമാനോട് ലങ്കയെ പറ്റി ചോദിച്ചു. ഒരു യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ആ യുദ്ധം വിജയിക്കണമെന്നുണ്ടെങ്കിൽ എതിരാളികളുടെ സുരക്ഷാ സന്നാഹങ്ങളെയൊക്കെ വളരെ വിസ്തരിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ലങ്കയെപ്പറ്റി ഒന്ന് വിവരിച്ച് പറയാൻ ഹനുമാനോട് രാമൻ പറഞ്ഞത്.
ഹനുമാൻ ആദരവോടുകൂടി ലങ്കാ വിവരണം തുടങ്ങി. സമുദ്രമധ്യത്തിൽ ത്രികൂട്ട പർവ്വതമുകളിൽ ലങ്കാപട്ടണം സ്ഥിതി ചെയ്യുന്നു. നഗരത്തിന് ചുറ്റും സ്വർണം പതിപ്പിച്ച 7 മതിലുകളും അതിന് ഓരോ മതിലുകൾക്കിടയിലും നിർമ്മല ജലം നിറഞ്ഞ കിടങ്ങുകളുമുണ്ട്. ഓരോ മതിലുകൾക്കും 4 ഗോപുരങ്ങൾ വീതമുണ്ട്. ഓരോ ഗോപുരങ്ങളിലും കാക്കാൻ ലക്ഷക്കണക്കിന് നിശാചരരും അവരെ സഹായിക്കാൻ ആന, തേര്, കുതിര, കാലാൾ എന്നീ ചതുരംഗ പടകളുമുണ്ട്. പട്ടണ നടുവിലും അതുപോലെ തന്നെ ശക്തമായ സുരക്ഷാ സംവിധാനമാണുള്ളത്. അതിശയകരമായ യന്ത്രപാലങ്ങളും യന്ത്രായുധങ്ങളുമുണ്ട്. അനേകം മണിമാളികകളും ഉദ്യാനങ്ങളും തടാകങ്ങളും മനോഹരമായ വീഥികളുമെല്ലാമുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന നഗരമാണ് ലങ്കാ നഗരം. ദൂരെ നിന്ന് നോക്കിയാൽ ഒരു സ്വർണ്ണ വിമാനം പോലെ തോന്നിക്കും. ജീവനിൽ കൊതിയുള്ളവർ അങ്ങോട്ട് നോക്കുക കൂടിയില്ല. രാജാവേ, അങ്ങയുടെ കൃപ കൊണ്ട് അതിലെ 1/4 സൈന്യത്തെയും അടിയൻ ഇല്ലാതാക്കി. ഉടനെ തന്നെ നമുക്ക് സമുദ്രത്തിൽ ചിറകെട്ടി ലങ്കയിലെത്തി രാവണന്റെ ഹുങ്ക് തീർത്ത് ദേവിയെയും കൊണ്ട് പോരാം. ഇത് കേട്ട് രാമൻ പറഞ്ഞു, ശരി സുഗ്രീവ, ഇപ്പോൾ വിജയമുഹൂർത്തമാണ്, നമുക്ക് ഉടനെ തന്നെ പുറപ്പെടാം. വാനരപ്പടയുടെ സൈന്യാധിപനായി നീലൻ നിയോഗിക്കപ്പെട്ടു. ഓരോ സേനയ്ക്കും സേനാധിപന്മാരെയും നിയോഗിച്ചു. എല്ലാവർക്കും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. അവർ തെക്കേ സമുദ്രത്തിന്റെ വടക്കേ തീരം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. മാരുതിയുടെ കഴുത്തിൽ രഘുനാഥനും അംഗദന്റെ കഴുത്തിൽ ലക്ഷ്മണനും സൗരയൂഥത്തിലെ സൂര്യചന്ദ്രന്മാരെ പോലെ ശോഭിച്ചു. നേരം വൈകിയപ്പോൾ അവർ സമുദ്രതീരത്തെത്തി. സന്ധ്യാവന്ദനം ചെയ്ത ശേഷം സമുദ്രം കടക്കാനുള്ള ഉപായങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു. വാനരസേന അഗാധമായ സമുദ്രം കണ്ട് വല്ലാത്ത പേടിയോടെ രാമനെ നോക്കിയിരുന്നു. വീണ്ടും വിരഹദുഃഖം കൊണ്ട് വിദേഹപുത്രിയുടെ പതി വിലപിക്കാൻ തുടങ്ങി. സത്യത്തിൽ ജ്ഞാനാനന്ദ സ്വരൂപനായ എപ്പോഴും പ്രകാശിക്കുന്ന പരമാത്മാവായ രാമനെ എന്ത് വിരഹദുഃഖം! മായാഗുണങ്ങളിലൂടെ അജ്ഞന്മാർ നോക്കുമ്പോൾ രാമൻ സുഖിയായും ദുഃഖിയായും തോന്നപ്പെടുകയാണ്. ഇങ്ങ് ലങ്കയിൽ ദേവന്മാർക്ക് പോലും സാധിക്കാത്ത സർവനാശം വിതച്ചു പോയ ഹനുമാന്റെ പരാക്രമണങ്ങളെപ്പറ്റി രാവണസഭ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ചില മന്ത്രിമാർ വീരവാദം മുഴക്കി, ഞങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ അവനെ വെറുതെ വിടില്ലായിരുന്നു. രാവണൻ പറഞ്ഞു, ഏതായാലും സംഭവിച്ചതൊക്കെ സംഭവിച്ചു. ബുദ്ധിമാന്മാരായ നിങ്ങളെല്ലാവരും കൂടി ആലോചിച്ച് മുന്നോട്ടുള്ള കാര്യത്തിന് ഹിതകരമായ ഒരു തീരുമാനമെടുക്കണം. അതെ, പലരും കൂടി ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് മൂന്ന് തരത്തിലുണ്ട്.
അതിൽ എല്ലാവരും കൂടി ചേർന്ന് ഒരേ അഭിപ്രായത്തോടു കൂടി എടുക്കുന്ന തീരുമാനം ഉത്തമം. പിന്നെ കാര്യങ്ങളുടെ ഗുണദോഷങ്ങളെപ്പറ്റി കൂലങ്കക്ഷമായി ചർച്ച ചെയ്ത് ഐക്യകണ്ഠമായി ഒരു തീരുമാനത്തിലെത്തുന്നത് മധ്യമം. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞ് പരസ്പരം ഈർഷ്യയോടുകൂടി ഒരു തീരുമാനത്തിലെത്താതെ പിരിഞ്ഞു പോകുന്നത് അധമം. നമ്മുടെ നിയമസഭയിലും പാർലമെന്റിലും ഒക്കെ അങ്ങനെ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്. ഇപ്രകാരം ത്രിവിധ വിചാരങ്ങളെ പറഞ്ഞിട്ട് നമ്മൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചർച്ച ചെയ്തു തീരുമാനിക്കൂ എന്ന് രാവണൻ മന്ത്രിമാരോട് പറഞ്ഞു. മന്ത്രിമാരെന്താണ് പറഞ്ഞതെന്നറിയാമോ? അങ്ങ് പറഞ്ഞതുപോലെ ചർച്ച ചെയ്ത് തീരുമാനിക്കാനുള്ള സമയമൊന്നും ഇനിയില്ല. അങ്ങ് കൽപ്പിക്കുക, അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാം. ഈ സമയത്താണ് രാവണന്റെ അനുജനായ കുംഭകർണൻ സഭയിലേക്ക് എത്തുന്നത്. ജ്യേഷ്ഠനെ നമസ്കരിച്ചു. കാര്യങ്ങളൊക്കെ രാവണൻ അനുജനെ ധരിപ്പിച്ചു. കുംഭകർണൻ പറഞ്ഞു, അങ്ങ് കുലത്തെ നശിപ്പിക്കുന്ന കാര്യമാണിപ്പോൾ ചെയ്തത്. സീതയെ അപഹരിക്കാൻ ചെന്നപ്പോൾ രാമൻ അവിടെ ഇല്ലാഞ്ഞത് അങ്ങയുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങ് ജീവനോടെ കാണില്ലായിരുന്നു. രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്, സീത മഹാലക്ഷ്മിയും. ചൂണ്ടയിൽ കൊരുത്ത മീനെ പോലെയും അഗ്നി കണ്ട് പാഞ്ഞെത്തുന്ന ശലഭങ്ങളെ പോലെയുമാണ് ഇപ്പോൾ അങ്ങയുടെ സ്ഥിതി. സീതയെ കണ്ട് മോഹിച്ച് മരണവക്ത്രത്തിൽ അങ്ങ് അകപ്പെടാൻ പോകുന്നു. പോട്ടെ, ദുഃഖിക്കേണ്ട, ഞാൻ രാമനെയും മറ്റുള്ളവരെയും വധിച്ചുകൊള്ളാം. അങ്ങ് ജാനകിയെ അനുഭവിച്ച് സുഖമായി കഴിഞ്ഞോളൂ. ഇത് കേട്ട് ഇന്ദ്രജിത്ത് പറഞ്ഞു, അച്ഛാ, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ രാമനെയും ലക്ഷ്മണനെയും സുഗ്രീവനെയും സകല വാനരന്മാരെയും വധിച്ച് ഞാൻ വരാം. ആ സമയം ഭാഗവതോത്തമനും രാവണന്റെ ഇളയ അനുജനുമായ വിഭീഷണൻ സഭയിലേക്ക് വന്നു. ജ്യേഷ്ഠന്മാരെ നമസ്കരിച്ച ശേഷം ഇപ്രകാരം പറഞ്ഞു, രാക്ഷസ രാജാവേ, രാമനെ ജയിക്കാൻ ഇക്കണ്ട രാക്ഷസന്മാർക്ക് ആർക്കും സാധ്യമല്ല. ധർമ്മത്തിന് ച്യുതിയും അധർമ്മം ഉദ്ധരിക്കുകയും ചെയ്യുമ്പോൾ ധർമ്മത്തെ രക്ഷിച്ച് ലോകത്തെ പാലിക്കുന്നതിനായി പല പേരുകളിൽ പല രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. നിന്നെ വധിക്കാനായിട്ടാണ് ദശരഥപുത്രനായി രാമൻ എന്ന പേരിൽ അവതരിച്ചിരിക്കുന്നത്. സീതയെ കൊണ്ടുകൊടുത്ത് ആശ്രയിക്കുന്നവർക്ക് അഭയത്തെ കൊടുക്കുന്ന കരുണാമയനായ രാമനെ നീ പരമാശ്രയിച്ചാലും സജ്ജനങ്ങളോട് വൈരം വയ്ക്കുന്നത് നല്ലതല്ല. അതുപോലെ ദുർബലൻ പ്രബലനോട് മത്സരിക്കാനും പാടില്ല. ഇഷ്ടം പറയുന്ന ഈ മന്ത്രിമാരാരും നിന്റെ കഷ്ടകാലത്തിൽ സഹായിക്കാൻ എത്തില്ല. രാമന്റെ ശരമേറ്റ് അങ്ങ് പിടയുന്ന കാഴ്ച കാണാൻ എനിക്ക് ശക്തിയില്ലാത്തതുകൊണ്ട് പറയുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ വംശം മുടിക്കാതെ ദേവിയെ രാമന് നൽകുക.
മംഗളകരവും ഹിതവുമായ സത്യഭാഷണം വിഭീഷണൻ ചെയ്തത് മരണമെടുത്തവൻ മരുന്ന് സ്വീകരിക്കാത്തതുപോലെ രാവണൻ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ആട്ടി പുറത്താക്കുകയും ചെയ്തു. ചന്ദ്രഹാസം ഉറയിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് അനുജനെ നോക്കി കോപത്തോടെ പറഞ്ഞു, എൻ്റെ ശത്രു രാമനോ ലക്ഷ്മണനോ സുഗ്രീവനോ അല്ല, നീയാണിപ്പോൾ. നീ രാമനെ പോയി സേവിച്ചോളൂ. ഈ ലങ്കയിൽ കണ്ടുപോയാൽ നിന്നെ ഞാൻ വധിക്കും. പിതൃതുല്യനായ തൻ്റെ ജ്യേഷ്ഠൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ദൈവനിശ്ചയം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങയെ ഞാനിതാ അനുസരിക്കുന്നു, രാമനെ ശരണം പ്രാപിക്കാൻ പോകുന്നു. അതെ, ഏത് പരിതസ്ഥിതിയിലും ഭഗവാനെ സർവാത്മനാ ശരണം പ്രാപിക്കുക എന്നതാവട്ടെ നമ്മുടെ ലക്ഷ്യം. ഇന്നത്തെ പാരായണ സാരസംഗ്രഹം ഉപസംഹരിച്ചുകൊള്ളുന്നു. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താന്യായേണ മാർഗേണ മഹീമഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ജയ ഗുരു.